എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട വ്യക്തിയെ ഓർത്ത് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ കൺഫ്യൂഷൻ ഇനി ഉണ്ടാകില്ല. നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെടുന്നുണ്ട്, ആശയക്കുഴപ്പത്തിലാണ്. നിങ്ങളുടെ ആശയക്കുഴപ്പം മാറ്റാൻ സാധിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊന്നാമത്തെ പൈലായ റോസാ പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. റോസാ പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങാണ് ഇനി പറയുന്നത്. നിങ്ങളുടെ കൺഫ്യൂഷൻ ഇനി ഉണ്ടാകില്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം നമുക്ക് തരണം ചെയ്യേണ്ടി വരാറുണ്ട്. പക്ഷേ ചില ഘട്ടങ്ങളിൽ നമ്മൾ വല്ലാതെ കൺഫ്യൂഷനിലാവും, ആശയക്കുഴപ്പത്തിലാവും. അതായത് ഒരു വലിയ വെല്ലുവിളി, ഒരു പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ മുൻപിൽ വന്നു നിൽക്കുന്നു. എന്ത് തീരുമാനം എടുക്കണമെന്ന് നമുക്ക് ഭയമുണ്ടാവുന്നു. തീർച്ചയായിട്ടും മനസ്സിൽ വിഷമത്തോടെ കൂടി നിൽക്കുന്ന നിങ്ങളോട് കൂടുതൽ സംസാരിക്കുന്നില്ല. കാരണം നിങ്ങളൊരു ആശയക്കുഴപ്പത്തിലാണ്. തീർച്ചയായും നിങ്ങളെ കൂടുതൽ വിഷമിപ്പിക്കാത്ത, നിങ്ങളുടെ മനസ്സിൽ സന്തോഷമുണ്ടാവുന്ന, നിങ്ങൾക്ക് മനസ്സിലെ ദുഃഖം മാറി തിരിച്ചു വരാൻ കഴിയുന്ന, നിങ്ങൾക്ക് മുമ്പിലുള്ള ഈ പ്രതിസന്ധി, ഈ കൺഫ്യൂഷൻ എങ്ങനെ മാറ്റാം എന്നുള്ളതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. റോസാ പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മിക്കവാറും ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിലായിരിക്കും നിങ്ങളുടെ കൺഫ്യൂഷൻ. ജീവിതത്തിൽ നിങ്ങൾ എല്ലാവരെയും വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു. ജീവിതത്തിൽ നാളേക്കായിട്ട് എന്തെങ്കിലും എടുത്തു വെക്കുന്നതിനേക്കാൾ ഉപരി ഇന്നത്തെ ജീവിതവും ഇന്നത്തെ മനസ്സിൻ്റെ ഇഷ്ടവും ഹൃദയം എന്ത് പറയുന്നു എന്നുള്ളതും അതിനൊക്കെ നിങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകി. എപ്പോഴും സ്വന്തം താല്പര്യങ്ങളെക്കാളും ഇഷ്ടത്തേക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾക്കും മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾക്കും നിങ്ങൾ പ്രാധാന്യം നൽകി. നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൽ അവശ്യം വേണ്ട വസ്തുതകളേക്കാൾ കൂടുതൽ ജീവിതത്തിലെ സ്നേഹം, ബന്ധം, പ്രണയം, ആത്മാർത്ഥത, പറഞ്ഞ വാക്ക് പാലിക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യപ്പെട്ടു. വൈകാരികമായ ബന്ധം പലരുമായി നിങ്ങൾ നിലനിർത്തി. ആരെ കണ്ടാലും അവരെയൊക്കെ വിശ്വസിച്ചു പോവുകയും അവർക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ മാറി. അങ്ങനെ സംഭവിച്ചപ്പോൾ നിങ്ങൾക്ക് തന്നെ പല ഘട്ടങ്ങളിലും തിരിച്ചടി ലഭിക്കാൻ തുടങ്ങി. പല വ്യക്തികളുമായി നിങ്ങളുണ്ടാക്കിയ ബന്ധത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് വലിയ പ്രതിസന്ധികൾ അതിജീവിക്കേണ്ടി വന്നു. വലിയ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് അതിജീവിക്കേണ്ടി വന്നു. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുവാൻ നിങ്ങൾ ശ്രമം നടത്താനുള്ള രീതി പോലെയായി അവസാനം. അതായത് ഒന്നിനു പുറകെ ഒന്നായിട്ട് ചില പ്രശ്നങ്ങൾ വന്നു, പ്രത്യേകിച്ച് മറ്റുള്ള ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ.
നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിച്ചു. ആ വ്യക്തിയിൽ നിങ്ങളൊരു തെറ്റും കണ്ടില്ല. കാരണം മാനസികമായിട്ട് ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടവും സമാധാനവും നൽകി. പക്ഷേ പലപ്പോഴും ആ വ്യക്തി
നിങ്ങളെ യഥാവിധി സ്നേഹിക്കുന്നതിൽ നിന്ന് പിന്മാറുന്നൊരവസ്ഥയുണ്ടായി. അല്ലെങ്കിൽ നിങ്ങളുടെ തോന്നലാകാം. പക്ഷേ തോന്നലായാലും യാഥാർത്ഥ്യമാണെങ്കിലും മനസ്സിൽ വേദനകൾ ആ ബന്ധം സമ്മാനിച്ചു. ചിലപ്പോൾ ഇഷ്ടക്കൂടുതൽ കൊണ്ട് കൂടുതൽ അടുത്തു കഴിഞ്ഞപ്പോൾ ഇനി എന്തെന്നുള്ള ചോദ്യത്തിലോ അല്ലെങ്കിൽ നിസ്സംഗതയോടുകൂടി ഒരകൽച്ച അവിടെ ഉണ്ടായി. ജീവിതത്തിൽ സമാധാനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. ഒരു വ്യക്തിബന്ധത്തിൻ്റെ പേരിൽ സമാധാനം നഷ്ടപ്പെടുക, ഇഷ്ടത്തിൻ്റെ പേരിൽ സമാധാനം നഷ്ടപ്പെടുക, അങ്ങനെ ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായി. ആ നല്ല നിമിഷങ്ങൾ പെട്ടെന്ന് മോശം കാര്യങ്ങളായിട്ട് മാറി. സന്തോഷങ്ങൾ പെട്ടെന്ന് ദുഃഖമായി മാറി. ഇനി എന്ത് എന്നുള്ള ഒരു ചിന്ത വന്നു. ആരെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, ആരെയും ഉൾക്കൊള്ളുന്ന, അല്ലെങ്കിൽ ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെക്കുന്ന ഒരു സ്വഭാവമുള്ള വ്യക്തിയായിരുന്നു നിങ്ങൾ. വൈകാരികതയ്ക്കും പ്രണയത്തിനും ഇഷ്ടങ്ങൾക്കും ഒരുപാട് പ്രാധാന്യം നൽകി. ജീവിതത്തിൽ തൻ്റെ സ്വാർത്ഥത എന്ന് പറയുന്നൊരു തലമുണ്ടായിരുന്നില്ല. ഒരാളായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ എല്ലാം അയാൾക്ക് വേണ്ടി നൽകുന്ന ഒരവസ്ഥയായി. മറ്റു പലരും അങ്ങനെ ആയിരുന്നില്ല. അവരവരുടെ ജീവിതത്തിൽ അവരുടെ സ്വന്തം സുഖവും സ്വന്തം താല്പര്യങ്ങൾക്കും വേണ്ടി പലതും നീക്കിയും മാറ്റിയും വെച്ചു. പക്ഷേ നിങ്ങൾക്ക് സംഭവിച്ചത് അതുതന്നെയാണ്. വല്ലാത്ത ദുഃഖത്തിൽ നിങ്ങൾ അടിമപ്പെടുകയൊക്കെ ചെയ്തു. ജീവിതത്തിലെല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് ഒരു തരണം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിലവിലൊരു കൺഫ്യൂഷൻ, ജീവിതത്തിൽ എന്ത് ചെയ്യും? പക്ഷേ നിങ്ങൾ ഭയപ്പെടാതിരിക്കുക, ഈശ്വരനോട് പ്രാർത്ഥിക്കുക. കാരണം ഈശ്വരാധീനത്തിൻ്റെ ഒരു കുറവ് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. പലതിലും നിങ്ങൾ നല്ല മനസ്സ് ഉള്ളൊരു വ്യക്തിയാണ്, എല്ലാ ഈശ്വരനിലും അർപ്പിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ പലപ്പോഴും ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടു. നിങ്ങളുടെ പ്രതിസന്ധികളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും ഈശ്വരനോട് പറയുന്നതിൽ, പ്രാർത്ഥിക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടു. നിങ്ങൾക്ക് മടിയായിരുന്നു. നിങ്ങൾ ഈ ഭൗതികതയും പ്രണയത്തിൻ്റെയൊക്കെ പുറകെ പോയി കഴിഞ്ഞപ്പോൾ ഈശ്വരനെക്കുറിച്ചും ആത്മീയമായൊരു മനസ്സും ഇല്ലാതെ പോയി. നിങ്ങൾ തീർച്ചയായിട്ടും ആ ആത്മീയ മനസ്സിലേക്ക് വരിക. ഈശ്വരൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാ ആശയക്കുഴപ്പങ്ങളും മാറ്റി നിങ്ങളെ രക്ഷിക്കുന്നൊരു തലം ഉണ്ടാക്കിയെടുക്കും, തീർച്ചയാണ്. വളരെ പോസിറ്റീവായിട്ട് പോവുക. ബന്ധങ്ങളുടെ കാര്യത്തിലുണ്ടായ അകൽച്ച, ആ പ്രതിസന്ധി തീർച്ചയായിട്ടും മാറും. നിങ്ങൾക്ക് സമാധാനം ലഭിച്ചിരിക്കും. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സമാധാനം കിട്ടും. നിങ്ങൾ പിന്നീട് അതിനുശേഷം നിങ്ങളുടെ മനസ്സ് ആ പ്രതിസന്ധിയിൽ നിന്നും മാറി, കൺഫ്യൂഷൻ മാറും. എടുക്കാനുള്ള തീരുമാനം കൃത്യമായി നിങ്ങൾക്ക് ഈശ്വരൻ നൽകുകയും ചെയ്യും. രണ്ടാമത്തെ പൈലായ ശംഖ് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം.
എല്ലാം ഈശ്വരനിൽ അർപ്പിച്ച ഒരു ജന്മങ്ങൾ തന്നെയാണ് നിങ്ങളുടേത്. ഈശ്വരൻ്റെ തീരുമാനപ്രകാരവും ഈശ്വരൻ എന്ത് ഇച്ഛിക്കുന്നു അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരുവാണ് നിങ്ങൾ. നിങ്ങളുടെ പ്രശ്നം ഭൗതികമായ ചില താല്പര്യങ്ങളിലേക്ക് നിങ്ങൾ പിൻ പിന്നോട്ട് പോയി, ജീവിക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ നേട്ടമുണ്ടാക്കാൻ മറന്നുപോയി. അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾക്കുള്ളത്. എല്ലാം ഈശ്വരനിലേക്ക് അർപ്പിച്ച് ഈശ്വരൻ എന്ത് വിധിക്കുന്നുവോ അതനുസരിച്ച് മാത്രം നിങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. അപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഭൗതികതയുടെ നേട്ടങ്ങളും സ്വാർത്ഥതയും ഇല്ലാത്തത് മൂലം മറ്റുള്ളവർക്ക് കിട്ടിയത്ര ധനമോ മറ്റുള്ളവർക്ക് കിട്ടിയ ജീവിത സൗകര്യമോ സ്വരുക്കൂട്ടുന്നതിന് നിങ്ങൾ പിന്നോട്ട് പോയി. നിങ്ങൾ ഈശ്വര ചിന്തയിലും ഭൗതികതയ്ക്ക് പ്രാധാന്യം നൽകാതെ ആത്മീയതയിലും മുഴുകി ജീവിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പമുള്ളവർ പറയുന്നു, നിങ്ങൾക്ക് മാത്രം ഒന്നുമില്ല, നിങ്ങൾക്ക് ജീവിക്കാനറിയില്ല, നിങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെട്ടു. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാവുന്നു. കാരണം ധനത്തിനും ധനം തന്നെ വേണം, ജീവിത സൗകര്യങ്ങൾക്ക് ജീവിത സൗകര്യങ്ങൾ തന്നെ വേണം. താനൊരു പരാജയമാണോ എന്ന് നിങ്ങളുടെ ഒരു കൺഫ്യൂഷൻ നിങ്ങളുടെ മനസ്സിലുണ്ട്. ഞാൻ ഒന്നും നേടിയില്ലല്ലോ. നിങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളുകൾ പോലും നിങ്ങൾ പരാജയമായിരുന്നെന്ന് പറയുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ട ആൾക്കാരും ധനപരമായി നിങ്ങളുടെ വലിപ്പ ചെറുപ്പങ്ങളെ പറ്റി താരതമ്യപ്പെടുത്തുമ്പോൾ മറ്റുള്ളവരെക്കാൾ മോശമായ അവസ്ഥയിലാണ് നിങ്ങളുള്ളതെന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കും ഉണ്ടാവുന്നു. നിങ്ങൾ മനസ്സിനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ മനസാക്ഷിയോട് തന്നെ നിങ്ങൾ ചോദിക്കുകയാണ്, ഞാനൊരു പരാജയമായിരുന്നോ? എനിക്ക് ജീവിതത്തിൽ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, എനിക്ക് ഭൗതികമായ ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ എന്നോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ജീവിക്കുന്നത്, നിങ്ങൾക്ക് എന്തുണ്ട്? ആ ചോദ്യം നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാവുന്നുണ്ട്. ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ പറയുന്നു, ജീവിത സൗകര്യങ്ങളുടെ കുറവിൻ്റെ പേരിലോ അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്കില്ലാത്തതിനെക്കുറിച്ചോ അവർ നിങ്ങളോട് പരാതി പറയുന്നു. അപ്പം നിങ്ങൾക്കൊരു സംശയമുണ്ട്, ഞാനിനി എന്ത് ചെയ്യും, എനിക്കിനി ഇതൊക്കെ നേടിയെടുക്കാൻ കാലഘട്ടങ്ങളുണ്ടോ എന്നുള്ളൊരു സംശയം നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്നു. നിങ്ങളൊരു ഭയവും ഭയക്കണ്ട, നിങ്ങളൊരു ആശങ്കയും വേണ്ട. ഈശ്വരൻ നിങ്ങൾക്ക് നൽകുവാൻ ഇച്ഛിച്ചത്, വിചാരിച്ചത് ഈശ്വരൻ നൽകും. നിങ്ങളെ വെറും കൈയോടെ ഈശ്വരൻ ഒന്നും ആക്കില്ല. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഈശ്വര ചിന്തയിൽ മുഴുകി, ഈശ്വര വിശ്വാസത്തിൽ മുഴുകി, ജീവിതത്തിൻ്റെ കൃത്രിമത്വങ്ങളിൽ നിന്നോ തട്ടിപ്പ്, വഞ്ചന, സ്വാർത്ഥത ഇതിൽ നിന്നെല്ലാം മാറി വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മനസ്സുമായി ജീവിച്ചു. മറ്റുള്ളവർ നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ട്, ധനപരമായി നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ട്, സാമ്പത്തികമായി തട്ടിയെടുത്തിട്ടുണ്ട്. ബന്ധങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ നിങ്ങളെ സ്നേഹിക്കാതെ നിങ്ങൾ സ്നേഹിച്ച പലരും കടന്നുപോയിട്ടുണ്ട്. അവർ നിങ്ങളെ പറ്റി കണക്കാക്കിയത് ഇങ്ങനെയായിരിക്കാം. അവർക്ക് വലിയ സ്ഥാനമാനങ്ങളും ധനവും ഭൗതിക സൗകര്യങ്ങളും ഉള്ള ചിലരെ കണ്ടപ്പോൾ അവർക്ക് അവരോട് ഇഷ്ടം തോന്നിക്കാണാം. ഇഷ്ടമല്ല, അവരോടൊരു ആകർഷണം തോന്നിക്കാണാം. നിങ്ങൾക്കതൊന്നും ഇല്ല എന്നുള്ള തോന്നൽ അവർക്കുണ്ടായി. അങ്ങനെ നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോയ ആൾക്കാരുണ്ടാകാം. അത് നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ടാവാം. ഇപ്പോൾ ഉള്ള സൗകര്യങ്ങളെ കുറിച്ച് ഓർത്ത് നിങ്ങളോട് പരാതി പറയുന്നവരുണ്ടാവാം. നിങ്ങളതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഈശ്വരൻ നിങ്ങൾക്ക് കൃത്യമായ ഒരു അവസ്ഥ ഉടൻ നൽകും. നിങ്ങളത് കണ്ട് ഞെട്ടിപ്പോകും. നിങ്ങൾക്ക് ഈശ്വരൻ്റെ ശക്തി അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആശയക്കുഴപ്പങ്ങളോ കൺഫ്യൂഷനുകളോ വേണ്ട. ഈശ്വരൻ നിങ്ങളെ പൂർണ്ണമായി സഹായിച്ചിരിക്കും. ഈശ്വര കൃപയാൽ, ഈശ്വര അനുഗ്രഹത്താൽ നിങ്ങൾ ഇത്രയും കാലം ഏത് ശക്തിയിൽ വിശ്വസിച്ചോ ആ ശക്തി നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. ആ ശക്തിയുടെ പിൻബലത്താൽ നിങ്ങൾ ജീവിതം വിജയിക്കുകയും ചെയ്യും. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.